ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം നില പ്രജീഷ്. ഇന്ന് ചിങ്ങം ഒന്ന്, അതുകൊണ്ട് ഞാനും അച്ഛനും ഉണ്ണിയും എല്ലാവരും കൂടിയിട്ട് അമ്പലത്തേക്ക് പോവാണ്. ആദ്യം ഞങ്ങൾ പോയത് എറണാകുളത്ത് അമ്പലത്തേക്കായിരുന്നു. ചിങ്ങൊന്നായ കാരണം അമ്പലത്തിൽ പ്രസാദോട്ടുണ്ടായിരുന്നു. അതിന്റെ തിരക്കായി കാണുന്നത്. കുറെ അമ്മമാർ അവിടെ അമ്മേ നാരായണ ചൊല്ലുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പെരിങ്ങോട്ടര ദേവസ്ഥാനത്തേക്കായിരുന്നു. ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് പോണത്. ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ള ശില്പങ്ങൾ കണ്ടാലേ സത്യത്തിൽ ആരും ഞെട്ടിപ്പോവും. ഭാഗ്യക്കേടെന്ന് പറയട്ടെ, ഇന്ന് അമ്പലം തുറന്നിട്ടിട്ടുണ്ടായിരുന്നില്ല. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അവിടെ ഉള്ളിൽ പണി നടക്കാന്ന് പറഞ്ഞു. ഇത് കണ്ട ഗണപതിയുടെ ഓരോ ശില്പങ്ങൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ ഓരോ ഭാവങ്ങളും എനിക്ക് നല്ല ഇഷ്ടമായി. ശിവന്റെയും പാർവതിയുടെയും വിഷ്ണുമായ സ്വാമിയുടെയും വലിയ ശില്പം കണ്ട നിങ്ങൾ? അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിവന്റെ രൂപമാണ് ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. ഭഗവാന്റെ ചിരി നോക്കി ആർക്കും ഇഷ്ടപ്പെടും അല്ലേ? അതിന്റെ തൊട്ടടുത്ത് തന്നെ ഗരുഡന്റെ ഭീമാകാരമായിട്ടുള്ള ശില്പമുണ്ട്, നോക്കി നിങ്ങൾ. അവസാനം ഞങ്ങൾ വല്ലത്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പ്രസാദോട്ടും കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.